ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്. അതായത് ലാലേട്ടൻ വന്ന് ഈ സിജോയുടെ കാര്യമൊന്നും ഇവിടെ ആരും അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ലാലേട്ടൻ അത് പറയുന്നു, എല്ലാവരും തട്ടുമുട്ടി ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ പോകുന്നുണ്ടല്ലോ, ആ സമയത്ത് അപ്പോൾ jinto അവിടെ ഇരുന്നുകൊണ്ട് നോർമലി പറയുന്നു, നമ്മുടെ ഭാഗത്ത് തെറ്റ് വന്നിട്ടുണ്ട്, നമ്മൾ അന്വേഷിക്കണമായിരുന്നു. അതായത് നമ്മൾ എന്ത് കാര്യത്തിനും ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഓരോന്ന് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ സിജോയുടെ കാര്യം നമ്മൾ അന്വേഷിച്ചില്ല, അത് തെറ്റ് തന്നെയാണ്, നമ്മുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് കാഷ്വലായിട്ട് jinto അവിടെ ഇരുന്ന് പറയുവാണ്. അത് പറഞ്ഞ ഉടനെ ആദ്യം നമ്മളെ ഋഷി മുടിയൻ അതിനകത്ത് കയറി ഇടപെടുന്നു. നിങ്ങൾ ഇതിനകത്ത് ഗെയിം കളിക്കരുത്, നിങ്ങൾ ഭയങ്കര ബുദ്ധിയുള്ള ആളാണെന്നൊക്കെ എനിക്കറിയാം, നിങ്ങൾ ഇതിൽ ഗെയിം കളിക്കാൻ നിൽക്കരുതെന്ന് പറയുന്നു. jinto കാക്ക എന്താണ് കാക്ക, മറ്റേ കാക്ക, തേങ്ങ കാക്ക, മാങ്ങ കാക്ക എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ്റെ കാക്ക വിളി. അതിനുശേഷം ഗബ്രിയുടെ വക ഒരു ചാട്ടം, പിന്നെ റസ്മിൻ്റെ വക പട്ടി ഷോ. ആക്ച്വലി അവിടെ jinto പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. jinto അവിടെയുള്ള എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ട് സ്വയം നല്ലവനാകാൻ ശ്രമിക്കുകയല്ല അവിടെ ചെയ്തത്. തനിക്ക് കൂടി പറ്റിയ തെറ്റിനെ jinto അവിടെ അക്സെപ്റ്റ് ചെയ്തു. എന്നാൽ തൊട്ടടുത്തിരുന്ന റസ്മിൻ ചോദിച്ചത്, അതിനകത്ത് ഇവിടെ എന്ത് തെറ്റാണ് നമ്മൾ ചെയ്തത്, അതെങ്ങനെ തെറ്റാകും എന്നാണ് റസ്മിൻ ചോദിച്ചത്. ലാലേട്ടൻ വരെ വന്നിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് നിങ്ങളുടെ ഭാഗത്ത് വീഴ്ച പറ്റി എന്ന അർത്ഥത്തിൽ. അത് മനസ്സിലാക്കിയിട്ട് ആ തെറ്റിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള സാമാന്യ ബോധം പോലുമില്ല. ഇവിടെ എന്തുകൊണ്ടത് തെറ്റാവുന്നു എന്ന് ചോദിച്ചാൽ വളരെ നിസ്സാരമാണ്. ഇപ്പോൾ അവിടെ ആരെയും പോലെ തന്നെ ഗെയിം കളിക്കാൻ വന്നതാണ് ഈ പറയുന്ന സിജോ ആണെങ്കിലും റോക്കി ആണെങ്കിലും. അപ്പോൾ റോക്കി ഇടിച്ചിട്ട് പോകുമ്പോൾ അയാൾ ഗെയിമിൽ നിന്ന് അയാൾക്ക് തുടർന്ന് കളിക്കാൻ പറ്റാതെ പുറത്താകുമ്പോൾ അവിടെയുള്ള എല്ലാവർക്കും, ഓൾമോസ്റ്റ് എല്ലാവർക്കും, കുറച്ച് പേരും നമുക്ക് മാറ്റി നിർത്താം, ഓൾമോസ്റ്റ് എല്ലാവർക്കും ഭയങ്കര സങ്കടം, കരച്ചിൽ, നെഞ്ചത്തടി, നിലവിളിയൊക്കെയാണേ. അതേ സമയത്ത് ഈ ഇടി കിട്ടിയിട്ട് അയാളുടെ പേഷ്യൻസ് കൊണ്ട് തിരിച്ച് പ്രതികരിക്കാതെ അവിടെ നിൽക്കുകയും നിയമങ്ങളെ മാനിക്കുകയും ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, അയാൾ അവിടെ നിന്ന് പോയിട്ട് അയാളെക്കുറിച്ച് യാതൊന്നും അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് തെറ്റ് തന്നെയല്ലേ? കൂടെ ഉള്ളൊരു മത്സരാർത്ഥിക്ക് ഒരു അപകടം പറ്റിയിട്ട് അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിന് ഇവർ കൊടുക്കുന്ന സന്ദേശം എന്താണ്? വഴിയിൽ ഒരാൾ ആക്സിഡൻ്റായി കിടക്കുന്നു, ഒരാളും തിരിഞ്ഞു നോക്കാനില്ല. ആ സമയത്ത് അതിലൂടെ പോകുമ്പോൾ ഇത് എൻ്റെ ആരുമല്ല, ഞാൻ എന്തിനു നോക്കണമെന്ന് പറഞ്ഞ് ഓരോരുത്തരും സ്വയം സ്വാർത്ഥരായി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ റോഡുകളിൽ തന്നെ ഒരു ദിവസം എത്ര ജീവനുകളായിരിക്കും നഷ്ടപ്പെടുന്നത്? ഒരു പരിചയവുമില്ലാത്ത ഏതോ ഒരുത്തൻ, എവിടെയോ ഉള്ള ഒരുത്തൻ, അവൻ ആരെന്നോ എന്തെന്നോ അവൻ്റെ ജാതിയോ മതമോ കുലമോ ഗോത്രമോ ഒന്നും അറിയില്ല, അവൻ ഏത് രാഷ്ട്രീയക്കാരനെന്നറിയില്ല, അവൻ നല്ലവനാണോ കെട്ടവനാണോ എന്നറിയില്ല. പക്ഷെ അപകടം പിടിച്ച് റോഡിൽ കിടക്കുന്ന കണ്ടാൽ നാട്ടുകാർ ഓടിക്കൂടി എത്രയും പെട്ടെന്ന് അവനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ മനുഷ്യത്വം ഉള്ളതുകൊണ്ടും അത് അവശേഷിക്കുന്നു എന്നുള്ളതുകൊണ്ടുമാണ്. അതുപോലെ ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് പോകുമ്പോൾ ചോദിക്കാതെ വേണമെങ്കിലും ഇരിക്കാം, അതുപോലെ തന്നെ ചോദിക്കുകയുമാകാം. പക്ഷെ ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തുകയാണ്. ജനങ്ങളുടെ കണ്ണിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മാനുഷിക മൂല്യങ്ങളോ മനുഷ്യത്വമോ ഇല്ലാത്തവരായി തോന്നിയാൽ ഒരിക്കലും ജനങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. ലാലേട്ടൻ അത് ചൂണ്ടിക്കാണിച്ചിട്ട് തന്നിട്ട് പോലും നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. jinto ആ തെറ്റിനെ അവിടെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അയാളുടെ ഒരു ഗെയിമായിട്ട് അതിനെ മാറ്റുന്നതും നിങ്ങളുടെ കുബുദ്ധി തന്നെയാണ്.
അവിടെ എന്ത് ഗെയിമാണ് jinto കളിച്ചത്? എനിക്ക് തോന്നുന്നില്ല jinto അവിടെ ആലോചിച്ചുറപ്പിച്ചൊരു ഗെയിം കളിച്ചതാണെന്ന്. jinto നോർമലി പറഞ്ഞതാണ്. രണ്ടാമത് എല്ലാവരും കൂടെ jintoയുടെ മണ്ടയിലോട്ട് കയറാൻ വന്നപ്പോൾ ലാലേട്ടന്റെ മുന്നിൽ jinto കൈപൊക്കി എണീറ്റ് പറഞ്ഞു, ലാലേട്ട അത് തെറ്റ് തന്നെയാണ്, ഇവർ പറയും പോലെയൊന്നുമല്ല, ഇവരെൻ്റെ മേത്തേക്ക് ചാടാൻ വരികയാണ്, അത് തെറ്റ് തന്നെയാണ്, ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് jinto പറഞ്ഞു. അത് അയാളുടെ ക്വാളിറ്റിയാണ്. അയാൾക്ക് തെറ്റെന്ന് തോന്നിയപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ തോന്നിയത്. അതിനെ ഗെയിമായിട്ട് കാണുകയാണെങ്കിൽ അവിടെ ഇവർ ഓരോരുത്തരും പറയുന്നതും ചെയ്തതും എല്ലാം ഗെയിമാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെ jintoയെ ബ്ലെയിം ചെയ്യാൻ പറ്റും? അവിടെ ഇരുന്നു കൊണ്ട് ഇവരിറക്കിയ ഷോ ഓഫുകൾ, അവരിരുന്നു കൊണ്ട് അടിച്ച ഡയലോഗുകൾ, പൊഴിച്ച കണ്ണീര്, വീണ ഓരോ കണ്ണീർ തുള്ളിയും ഓരോ ഗെയിമിന്റെ ഭാഗമാണെന്ന് പറയേണ്ടി വരും. അതല്ല എങ്കിൽ അവിടെ jinto പറഞ്ഞത് നോർമലി പറഞ്ഞതാണ്. പുള്ളിക്ക് ലാലേട്ടൻ അത് പറഞ്ഞപ്പോൾ ആ ചെയ്തത് തെറ്റാണെന്ന് തോന്നി. എന്തിനും ഏതിനും ക്യാമറയുടെ മുന്നിൽ പോയി സംസാരിക്കുന്ന ആളാണ് jinto അവിടെ. അപ്പൊ അങ്ങനെ പോയി സംസാരിക്കുന്ന jinto പോലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചില്ല. അപ്പൊ jinto അവിടെ സ്വയം ഒരു ആത്മപരിശോധന നടത്തുകയും താൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളുടെ ഭാഗത്ത് ഒരു വീഴ്ച പറ്റിയെന്ന് അയാൾ സമ്മതിക്കുകയും ചെയ്യുമ്പോൾ അയാളുടെ നെഞ്ചത്തോട്ട് കയറുകയാണ് റസ്മിനും ജാസ്മിനും മുടിയനും ഉൾപ്പെടെയുള്ള മറ്റു കുടുംബാംഗങ്ങൾ. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കൂ.